ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം തള്ളിയിരിക്കുകയാണ് ഭരണഘടനാ ബെഞ്ച്. രാഷ്ട്രപതിയുടെ 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനാണ് സുപ്രീം കോടതി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം പ്രകാരം ബില്ലുകൾ ലഭിക്കുമ്പോൾ ഗവർണർക്ക് മുന്നിലുള്ള ഭരണഘടനാപരമായ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിലാണ് സുപ്രീം കോടതിയുടെ ആദ്യ മറുപടി ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ബില്ല് വന്നാൽ ഗവർണർ അനിയന്ത്രിതമായി പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണെന്നും നിയമസഭയുമായുള്ള ആശയവിനിമയത്തിലൂടെയും ചർച്ചയിലൂടെയും പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്നും കോടതി പറഞ്ഞു. ആശയവിനിമയം ഇല്ലാതെ അത് പിടിച്ചുവെക്കുന്നത് അഭിലഷണീയമല്ല. ഗവർണർ സാധാരണ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും രാഷ്ട്രപതി ഉന്നയിച്ച 14 ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. ആർട്ടിക്കിൾ 200 പ്രകാരം ഒരു നിയമസഭ പാസാക്കിയ ബില്ല് ലഭിക്കുമ്പോൾ ഗവർണർമാർക്ക് മുന്നിലുള്ള ഭരണഘടനാപരമായ മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഈ ഓപ്ഷനുകൾ വിനിയോഗിക്കുന്നതിൽ മന്ത്രിസഭയുടെ ഉപദേശം ഗവർണർ പാലിക്കേണ്ടതുണ്ടോ? ഇനി ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ വിവേചനാധികാരം പ്രയോഗിക്കുന്നത് ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണോ? ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ നടപടികളുടെ ജുഡീഷ്യൽ പരിശോധനയ്ക്ക് ആർട്ടിക്കിൾ 361 വിലക്ക് ഏർപ്പെടുത്തുന്നില്ലേ? ഭരണഘടനാപരമായ സമയപരിധികൾ ഇല്ലെങ്കിലും ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർമാർ അവരുടെ അധികാരങ്ങൾ വിനിയോഗിക്കുമ്പോൾ കോടതികൾക്ക് സമയപരിധി നിശ്ചയിക്കാനും നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുമോ? ആർട്ടിക്കിൾ 201 പ്രകാരം രാഷ്ട്രപതിയുടെ വിവേചനാധികാരം ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണോ? ആർട്ടിക്കിൾ 201 പ്രകാരം രാഷ്ട്രപതിയുടെ വിവേചനാധികാരം പ്രയോഗിക്കുന്നതിന് കോടതികൾക്ക് സമയപരിധികളും നടപടിക്രമങ്ങളും നിശ്ചയിക്കാൻ കഴിയുമോ? ഗവർണർ അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ആർട്ടിക്കിൾ 143 പ്രകാരം രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ടോ? ഒരു നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ആർട്ടിക്കിൾ 200, 201 പ്രകാരം ഗവർണറും പ്രസിഡന്റും എടുക്കുന്ന തീരുമാനങ്ങൾ നീതിന്യായ പരിശോധനയ്ക്ക് വിധേയമാണോ? ആർട്ടിക്കിൾ 142 വഴി പ്രസിഡന്റോ ഗവർണറോ പ്രയോഗിക്കുന്ന ഭരണഘടനാപരമായ അധികാരങ്ങൾ ജുഡീഷ്യറിക്ക് പരിഷ്കരിക്കാനോ അസാധുവാക്കാനോ കഴിയുമോ? ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ അനുമതിയില്ലാതെ ഒരു സംസ്ഥാന നിയമം പ്രാബല്യത്തിൽ വരുമോ? സുപ്രീം കോടതിയുടെ ഏതെങ്കിലും ബെഞ്ച് കേസിൽ ഭരണഘടന വ്യാഖ്യാനം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിർണയിച്ചാൽ ആർട്ടിക്കിൾ 145(3) പ്രകാരം 5 ജഡ്ജിമാരുടെ ബെഞ്ചിലേക്ക് റഫർ ചെയ്യേണ്ടതല്ലേ? ആർട്ടിക്കിൾ 142 പ്രകാരമുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറമെ നിലവിലുള്ള ഭരണഘടന അല്ലെങ്കിൽ നിയമപരമായ വ്യവസ്ഥകൾക്ക് അതീതമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് അധികാരമുണ്ടോ? ആർട്ടിക്കിൾ 131 പ്രകാരമുള്ള സ്യൂട്ടിലൂടെ അല്ലാതെ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ഭരണഘടന സുപ്രീം കോടതിയെ അനുവദിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം ഇപ്പോൾ ഭരണഘടനാ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്.